ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടകം മൂന്ന്. ഞാൻ എന്താ ടി വി വെച്ചിട്ട് അതിൻ്റെ മുന്നിലിരിക്കാം കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ എൻ്റെ ചാനൽ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്താ വീഡിയോയ്ക്ക് പോകാം. പോലെ എന്താ ഇത് ഒരു മിനിറ്റ്. ഇന്നലെ ഞാൻ രാത്രി തന്നെ അടിച്ചു വാരിയാണ്ട് അടിച്ചു വാരുന്ന പണി കഴിഞ്ഞു, ഇനി തുടയ്ക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഇനി തുടയ്ക്കട്ടെ, എന്നിട്ട് വേണം കുളിച്ചിട്ട് ശിവപൊതി വെക്കാൻ. എന്നിട്ട് പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ പുട്ടും കടലയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കും വേണം. സമയം ഇപ്പോൾ ആറ് പത്തായി. അപ്പോൾ നോക്ക്, ഇനി നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം.
അപ്പോൾ രാത്രി തന്നെ അടിച്ച് വാരിയോണ്ട് രാവിലെ നീച്ചപ്പോൾ ഒരു പണി കുറഞ്ഞ് കിട്ടിയെന്നുള്ളൊരു ആശ്വാസത്തിലാട്ടോ ഞാൻ തുടയ്ക്കണത്. പിന്നെ അതെല്ലാം വേഗം നമുക്ക് എന്താ വേഗം പണികൾ ഇതാവുകയും ചെയ്യുമല്ലോ. പിന്നെ ഇന്ന് പുട്ടും കടലയും കൂടി ഉണ്ടാക്കണത്. അപ്പം കുറച്ച് നേരം വൈകും എന്നുള്ളൊരു ഇതുകൊണ്ടാണ് ഞാൻ തലേന്ന് തന്നെ അടിച്ച് വാരിയിട്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ തുടച്ച് എല്ലായിടത്തും തുടയ്ക്കും കേട്ടോ. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തുടയ്ക്കും കേട്ടോ. ഞാൻ രണ്ട് തവണയായിട്ട് വെള്ളം മാറ്റിയിട്ട് അങ്ങനെ തുടയ്ക്കണ്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് അകമൊക്കെ തുടച്ചു, അടുക്കളയൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണ് ഇത് കൊലായിൽ അതായാലും ഉമ്മാർത്ത് എന്താ ഓരോ ബോൾ ഇതുണ്ട്, ഈ കവറില്ലേ, പ്ലാസ്റ്റിക് കവർ ഉണ്ടാക്കി ഉണ്ടാക്കി ബോളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. അത് ഞാൻ അടിച്ച് വരുമ്പോൾ ഓനെ കസറിൻ്റെ അടിയിൽ അവിടെ എവിടെയോ ഇതാക്കിയിട്ട് ഓനിക്ക് തന്നിട്ടില്ല, പിടിച്ച് വെച്ചിട്ട് അങ്ങനെ എന്തോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് അവിടെ ഇട്ടിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാനതാ നമ്മളെ സിറ്റ് ഔട്ട് തുടയ്ക്കുക കേട്ടോ. ഇതും ഇതുപോലെ തന്നെ രണ്ട് പ്രാവശ്യമൊക്കെ തുടക്കി, രണ്ട് പ്രാവശ്യം തുടയ്ക്കുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നമ്മളെ ഭക്തിഗാനം വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏഴുമണി ആയിട്ടില്ല, ആറേ മുക്കാലൊക്കെ ആയിന്ന് തോന്നണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോൾ തലയിൽ ഇന്ന് എണ്ണ തേച്ചിട്ടില്ല. എണ്ണ തേക്കാതെ ഞാൻ ഒന്നരാടല്ല രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ തലയിൽ എണ്ണ തേക്കുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അവിടുത്തെ തുടയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ പലകമൊക്കെ ഞാൻ മുകളിലേക്ക് വെച്ചിരുന്നു, പലകയും ഭസ്മം അത് കണ്ണെടുത്ത് കളിക്കണോണ്ട്. അപ്പം ഞാനതൊക്കെ നമ്മളെ ആ ഒരു ഇതിൻ്റെ അവിടേക്ക് വെച്ച്, എന്താ നമ്മൾ തിണ്ടില്ലേ സിറ്റ് ഔട്ടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ അവിടേക്ക് വെച്ചിട്ട് പിന്നെ ഞാൻ ആ പലകയും പിന്നെ കിണ്ടിയൊക്കെ കഴുകി വെള്ളമെടുക്കാൻ വേണ്ടി നമ്മളെ കിണറ്റിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ ചേച്ചിയുണ്ട്, ചേച്ചി നീച്ചിണ്. ഏട്ടൻ നേരത്തെ പോകുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വണ്ടി സ്റ്റാർട്ടാക്കുന്നുണ്ട്.
അതായത് സുധേട്ടൻ്റെ ഏട്ടൻ. പിന്നെ അങ്ങനെ ഇന്നലത്തെ പോലെ തന്നെ കുറച്ച് ഇത് കിട്ട് പാടിട്ടിട്ടാണ് നമ്മളെ ബക്കറ്റൊന്ന് മുങ്ങിയത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞു. അതായത് നമ്മൾ വെള്ളമൊക്കെ എടുത്തു. അങ്ങനെ ഞാൻ വെള്ളം കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ദശപുഷ്പങ്ങൾ നോക്കാൻ പോയി, നോക്കലെടുക്കാൻ നിലപ്പന പിന്നെ അവിടെ നമ്മളെ മുൻഭാഗത്തുള്ള പൊന്തയിലുണ്ട്, അതായത് പുല്ലിൻ്റെ ഇടയിലുണ്ട്. അപ്പം അത് ഞാൻ അവിടെ നിന്ന് എടുത്തായി. കൂടാതെ ഞാൻ ഈ ദശപുഷ്പങ്ങൾ തലയിലും ചൂടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ മുതൽ തലേന്ന് ചൂടാൻ തുടങ്ങി. മിനിഞ്ഞാന്ന് ചൂടില്ലായിരുന്നു, ഇന്നലെ മുതൽ തലേന്ന് ചൂടി. മിനിഞ്ഞാന്ന് പിന്നെ നമുക്ക് ആവശ്യത്തിന് കിട്ടിയതുമില്ലല്ലോ. അപ്പം ഞാനത് നമ്മളെ കറ്റാർവാഴേൻ്റെ അവിടെ തന്നെ വെച്ചത് പുഷ്പങ്ങൾ. അപ്പം അതൊക്കെ എടുത്തുകൊണ്ടുവന്ന് കഴുകി, എന്നിട്ട് പിന്നെ എന്താ നിലപ്പന അതും എടുക്കാൻ പോയിട്ട് അതും കഴുകണ പോക്കാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെയൊക്കെ കഴുകി എന്താ പിന്നെ ഞാൻ തലയിൽ ചൂടാനുള്ളത് കുറച്ച് കുറച്ചായിട്ട് അതും പറിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അങ്ങനെയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതവിടെ വെച്ചു. ആദ്യം നമ്മളെ ശിബോധിൻ്റെ കിണ്ടിയിൽ ആദ്യം ദശപുഷ്പങ്ങൾ വെച്ചു. എന്നിട്ട് പിന്നെ ഞാൻ തലയിൽ ചൂടാൻ ഓരോന്നോരോന്നെടുത്തിട്ട് അതും തലയിൽ ചൂടി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മുക്കുറ്റി കൊണ്ട് ചന്ദനം ഇതാക്കിയതാ, ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ട്. ഇന്ന് പിന്നെ അധികം വെള്ളമില്ല കയ്യിൽ, അത് നല്ല വെള്ളത്തോടൊക്കെ ആക്കിയപ്പോൾ വെള്ളം പോലെയായി കുറി. ഇന്ന് പിന്നെ അധികം വെള്ളമില്ലാത്തതുകൊണ്ട് ഞാൻ കുറിയൊക്കെ തൊട്ടു. ബാക്കിയുള്ളത് നമ്മളെ എന്താ കഴുത്തിൻ്റെ അവിടെയും തൊട്ടു. എന്നിട്ട് പിന്നെ നമ്മളെ ഭസ്മം കൊണ്ട് നമ്മൾ കിണ്ടിമേയും പലക പലകേൻ്റെ മുകളൊക്കെ വരച്ചിട്ട് നമ്മളിതാ ശിവോതി വെക്കുകയാണ്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് വെക്കണത്. ഞാൻ ഇങ്ങനെയായിട്ട് വെക്കൽ, ഓരോരുത്തരുടെ രീതിയിൽ. ആദ്യം എനിക്കൊന്നും ഇങ്ങനെ ആദ്യം പ്രാർത്ഥിക്കണതിൻ്റെ ഇതിൽ അറിയില്ലായിരുന്നു. നമ്മൾ ശിവോതിക്ക് വെക്കുക എന്നുള്ളൊരിത് പിന്നെ രാമായണ മാസം എന്നൊക്കെ അറിയാം. വീ തറവാട്ടിലുണ്ടായിരുന്നു ഇത് രാമായണമൊക്കെ. അപ്പോൾ ഞാനത് നമ്മ എനിക്കറിയില്ലായിരുന്നു, പക്ഷെ നമ്മൾ ഫുള്ളായിട്ടും വായിക്കണം എന്നുള്ളത്. അപ്പോൾ അച്ചീച്ച ഇങ്ങനെ പറഞ്ഞ് ഇതിങ്ങനെ എടുത്ത് കളിക്കണ്ടല്ലോ, ഇതിങ്ങനെ വായിക്കേണ്ടതാണ്, അപ്പോൾ നമുക്ക് അധികം അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് വായിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ശീബോധിക്കൊക്കെ വെക്കലുണ്ട് കേട്ടോ. അച്ഛമ്മയാണ് ആരെങ്കിലുമൊക്കെ ആണെങ്കിലും ഞാനാണെങ്കിലും വെക്കലുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ പൂജാ റൂമിൽ പോയിട്ട് പിന്നെ എന്തെങ്കിലും ലൈറ്റ് ഇട്ടിട്ടല്ല കേട്ടോ, ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാട്ടോ. ഞാൻ ഇന്നലെ ഫ്രണ്ട് ക്യാമറയിൽ നിന്നിട്ട് ഇന്ന് ബാക്ക് ക്യാമറയിലായതുകൊണ്ട് ഫ്ലാഷ് ഓണായിട്ടാണ് ലൈറ്റ് ഇങ്ങനെ തോന്നുന്നത്. ഇന്നലെ അധികം ലൈറ്റില്ലായിരുന്നല്ലോ. അപ്പം ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഇതിങ്ങനെ മനസ്സിലാക്കിയത്. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചു. പിന്നെ ചെവിയിൽ വെള്ളം കയറിയാണ്, അപ്പോൾ അത് രണ്ട് മൂന്ന് പ്രാവശ്യമാക്കി ചെവി ബും നിൽക്കണ പോലെ. അങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞ് ഞാൻ സിന്ദൂരമിട്ടു. പിന്നെ നമ്മൾ രാമായണം വായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്നും ചെയ്യണ പോലെ തന്നെ രാവിലെ വൈകിട്ടും എന്താ ഓരോ ചന്ദനത്തിരി ഒന്ന് ഹോളിലും ഒന്ന് സിറ്റൗട്ടിൻ്റെ അവിടെയും വെക്കും. പിന്നെ ഈ ഒരു ഫോട്ടോ നമ്മൾ ഊട്ടി പോയപ്പോൾ എടുത്താട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്താണ്. അതൊക്കെ ഇനി ഫ്രെയിം ചെയ്തിട്ട് വേണം റൂമിൽ തൂക്കാൻ വെച്ചിട്ടാണ്. വിളക്കൊക്കെ കത്തിച്ചു. ഇനി നമുക്കിന്ന് പുട്ടും കടലയാട്ടുള്ളത്. അപ്പോൾ അത് പോയി ഉണ്ടാക്കാം. സമയം എന്താ ഏഴരയായി. എന്നെങ്കിൽ അത് പോയി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ നല്ല രാത്രി കടല വെള്ളത്തിലിട്ടിരുന്നു. പിന്നെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. ഇനി ഇതരയ്ക്കാൻ എന്താ ചെയ്യുക, തേങ്ങ അരയ്ക്കാൻ.
രാത്രിയല്ല, ഞാൻ വൈകിട്ട് ഇട്ടാ കേട്ടോ. കടല കിട്ടിയപ്പോൾ തന്നെ ഞാൻ കൊണ്ടിട്ടോ. ശ്രീക്കുട്ടി കടയിൽ പോയിട്ട് വാങ്ങിയതാണ് കടല. അപ്പം ഞാൻ കിട്ടിയപ്പോൾ തന്നെ അത് അപ്പം തന്നെ ഇട്ട്, ചിലപ്പോൾ പിന്നെ മറക്കുള്ളൂ. അങ്ങനെ കടലൊക്കെ കുക്കറിലാക്കിയിട്ട് ഞാൻ പിന്നെ ഒരു അര സവാള വെല്ലുള്ളി ചേർത്തിട്ടുണ്ട് ആ കടലക്കറി ഉണ്ടാക്കാൻ. പിന്നെ ആ തക്കാളി മുഴുവൻ ഇട്ടിട്ടോ. പിന്നെ ഒരു വലിയ പച്ചമുളക് ഇട്ടു. പിന്നെ നമ്മളെ പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അതിട്ടു. ഉപ്പ് ഇപ്പം ഇടുന്നില്ല കേട്ടോ. ഉപ്പ് നല്ലോണം വെന്തോട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ ഒന്നിടാം ഉപ്പ്. പ്രഷറൊക്കെ കളഞ്ഞിട്ടേ. പിന്നെ ഇതാ മല്ലിപ്പൊടി ഇട്ടിട്ടോ. പിന്നെ നമ്മൾ എന്താ തേങ്ങ അരച്ചിട്ടാണ് വെക്കണത്. അപ്പോഴത്തേക്കും കറണ്ട് വന്നാൽ വന്ന്. പിന്നെ ഇതാ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈ പുട്ടും പൊടി നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ പുട്ടും പൊടി കേട്ടോ. അത് പിന്നെ തേങ്ങയ്ക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരകി. പിന്നെ തേങ്ങയിലേക്ക് ചെറിയുള്ളിയും അല്ല ചെറിയുള്ളി ഇല്ലായിരുന്നു, അപ്പം ഞാൻ വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ വെളുത്തുള്ളിയും കറിവേപ്പിലും പിന്നെ കുറച്ച് പെരുംജീരകം കൂടി ഇട്ടിട്ട് ആണ് കേട്ടോ വറുക്കണത്. പിന്നെ നമ്മളെ ഇതൊക്കെ ഇവിടെ സെറ്റായിന്. വിസിൽ വന്നിരുന്നു, രണ്ട് വിസിൽ വന്നിട്ടോ. നമ്മൾ ഇന്നലെ വാങ്ങിയ സ്റ്റീമഡ് പുട്ടും പൊടി അതുകൊണ്ടാട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഇതിട്ടണ്. പിന്നെ പച്ചവെള്ളത്തിൽ ഉപ്പും ഇതാക്കിയിട്ട് ഞാനത് കുറച്ചും കുറഞ്ഞിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കാം. ഇത് കുതിർന്ന് നല്ലോണം ഇതായിക്കോളും. ഇങ്ങോട്ട് പൊന്തും ചിലപ്പം. എന്തായാലും ഇടണോട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പോൾ കണ്ടോ പൊടിയൊക്കെ നല്ലോണം അങ്ങോട്ട് പെരുകി വന്നിട്ടുണ്ട്. ഞാനെന്താ തേങ്ങ കുറച്ച്, തേങ്ങ ഇവിടെ കുറവാണ്, അപ്പോൾ കുറച്ച് തേങ്ങ ഇട്ടിട്ടാണ് ഇതാക്കുന്നത് കേട്ടോ. കടല ഒന്നും കൂടി വേവിച്ചിട്ടോ, എന്ന് വെച്ചാൽ വേവാത്ത പല പറയുമ്പോൾ ഞാൻ ഏഴുമണിയൊക്കെ ആകുമ്പോൾ വെള്ളത്തിലിട്ടാ രാത്രി. പിന്നെ ഇതാ നമ്മൾ പുട്ടിവിടെ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ചായ ഇവിടെ ഉണ്ട്. സുധിയേട്ടൻ എന്താ ചായ കുടിക്കാൻ വന്നിരിക്കണു. പിന്നെ തേങ്ങ കലക്കി പാർന്നിട്ടുണ്ട്. ഇനി ആവി പോയിട്ട് തേങ്ങ കലക്കി പാരണം. അപ്പോൾ അതാ തേങ്ങ ഒക്കെ കലക്കി പാർന്നു. ഇനി ഇതെന്നിട്ട് നമുക്ക് ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് വറവിട്ടിട്ട് വാങ്ങിയേക്കാം.
നമ്മൾ കറിക്ക് ഉള്ളിയും കറിവേപ്പിലൊക്കെ വറവിട്ടു. ഒരു കുറ്റി പുട്ടായി. ഇപ്പോൾ ചായ ഇതാ. ഞാൻ ചോറിന് അല്ലേ ചായ എടുക്കണില്ലേ? അങ്ങോട്ട് നോക്കി. അതെ, ഇപ്പം ചായക്ക് തിരക്കില്ലല്ലേ, ഫോൺ കളിച്ചിരിക്കല്ലേ. അപ്പം ചൂടോടക്കുള്ള പുട്ടാണ് കേട്ടോ. ചൂട് പുട്ടി, പുട്ടല്ല, ചൂട് ചൂട് പുട്ട്. വാവ്. ആദ്യത്തെ ഉരുളയ്ക്ക് തന്നെ തരും. ഏ ആ ഉരുളയ്ക്ക് തരുമോ? എന്താണ് മനുഷ്യങ്ങളിങ്ങനെ. ചേട്ടതാ ചായ കുടിച്ച് പോയി. ഇനി ഞാൻ ചായ കുടിക്കട്ടെ. പുട്ടിതാ ഒരു കുറ്റും കൂടി ഉണ്ട് കേട്ടോ. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് കണ്ണ് അവിടെ നിന്ന് വിളിക്കുന്നുണ്ട് അവൻ്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഞാൻ വേഗം ചായ കുടിക്കട്ടെ. സുധേട്ടപ്പം അവിടെ ഉണ്ട്. അപ്പം ഞാൻ വേഗം ചായ കുടിക്കട്ടെ. കടലേൻ്റെ ഇതിൽ ഞാൻ വെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് കടല ഇട്ടിട്ട് മിക്സിയിലങ്ങോട്ട് അടിച്ച്, അപ്പോൾ കുറച്ച് കട്ടിയുണ്ട്. വല്ലാണ്ട് സുധേട്ടന് വല്ലാണ്ട് വെള്ളമാവാൻ പറ്റില്ല. അപ്പം എന്നോട് ചോദിക്കും ഇങ്ങനെ വെള്ളമാവണം, കുറുന്നനെ കറി പറ്റുള്ളൂ. അതിപ്പോൾ ഏതാണെങ്കിലും പച്ചക്കറി ആണെങ്കിലും തേങ്ങ അരയ്ക്കും വേണം, കുറുന്നനെ ആവും വേണം. തേങ്ങ കുറവാണ്. ഞാൻ ആ ജീരകമൊക്കെ ഇട്ടുകൊണ്ട് നല്ല ചിക്കൻ കറിയൊക്കെ കൂട്ടണ പോലെ പെരുംജീരകം ഇട്ടോണ്ട്. നല്ല മഴയൊക്കെ ആണെന്ന് പറഞ്ഞിരുന്നു, പറയല്ല കേട്ടോ, ഞാൻ ഫോണിൽ ന്യൂസ് കണ്ടതാണ്. അപ്പോൾ രാവിലെ പെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ മഴക്കാറുണ്ട് ഇവിടെ നിന്നല്ല, കുറച്ച് അങ്ങോട്ടേക്ക്. ഇനി എന്താ പാടെന്നൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അറിയാം. പിന്നെ ഞാനങ്ങനെ ചായ കുടിച്ചു. സുധിയേട്ടൻ പോവാൻ നിൽക്കുകയാണ്. സുധിയേട്ടൻ ബാത്റൂമിലാണ്. നമ്മുടെ വീട് ഇതവിടെ ഉണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ റൂമിലേക്ക് എത്തും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് എത്തും. ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ നിങ്ങൾ വെച്ചോളൂ, എന്നിട്ട് കളിച്ചോളിയാണ്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരാളെ കാണിച്ചതേ, ആരാന്ന് വെച്ചാൽ ശ്രീകുട്ടിയാണ്. അല്ലെങ്കിൽ സ്കൂളിലെ ദിവസം ഓളെ വിളിച്ചാലും വിളിച്ചാലും ഓൾ നീക്കൂല. ഇന്നിതാ ഓൾ കണ്ണും തുറന്ന് കിടക്കുകയാണ്. ഞാൻ കാണിക്കണില്ല, ഇവിടെ കിടക്കണ കൊലൊന്നും ഞാൻ കാണിക്കണില്ല. അതുകൊണ്ട് കണ്ണ് തുറന്ന് നിൽക്കുകയാണ് ഗൈസ്. ഏ പേസ്റ്റൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം ഇതൊക്കെ കണ്ണട, വെൽഡിങ് ഗ്ലാസ്, പിന്നെ സുധേട്ടൻ്റെ ഉണ്ടാക്ക് സുധേട്ടൻ്റെ വെൽഡിങ് മെഷീൻ ഒക്കെ വാങ്ങണം. ഒക്കെ കേട് വന്നിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം നന്നാക്കി. ഇതല്ല വേറെ ആണെന്ന് തോന്നുന്നു. ഇതാ നന്നാക്കിയത് നിങ്ങൾ? ഏ ശ്രീകുട്ടിയൊക്കെ നീച്ചു. കാരണം അംഗനവാടി പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് കുളിയും ചാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ച് പറഞ്ഞയക്കണ്ട വിചാരിച്ച്. നല്ല മഴയും പിന്നെ അതെല്ലാം ശ്രീകുട്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് നീച്ചപ്പോൾ തന്നെ മടി. ശ്രീകുട്ടിക്ക് ഇന്ന് ക്ലാസ് ഇല്ലല്ലോ, ഞാൻ പിന്നെ പറഞ്ഞയച്ചില്ല. സമയം ആവണുള്ളൂ, പത്ത് മണി പത്ത് മണി ആവണുള്ളൂ, ഒമ്പത് അമ്പതായിട്ടുള്ളൂ. അപ്പോൾ രണ്ടാളും കൂടി അതവിടെ കൊച്ചു ടി വി കാണാം കേട്ടോ. എന്താ അപ്പം ഇനി അവിടെ ഇരുന്ന് കളിച്ചോട്ടെ വിചാരിച്ച്.
പിന്നെ ഞാൻ ചോറും കറിയൊന്നും ആക്കിയില്ല. ഞാൻ ചോ അടുപ്പ് കത്തിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചോറും കറിയൊക്കെ ആക്കാൻ നോക്കട്ടെ കേട്ടോ. പെയ്യാട്ടോ. സുധേട്ടൻ്റെ പാടം എന്താണാവോ പോയിട്ടുണ്ട്. ഷീറ്റ് ഇടാനുള്ള ഒരു ഷീറ്റ് വർക്കാണ്. അപ്പോൾ അപ്പോൾ ഇതാ എൻ്റെ ചോറ് വെക്കൽ കഴിഞ്ഞു. പിന്നെ ഉപ്പേരി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ഒക്കെ ഉണ്ടാക്കി. ഞാൻ പിന്നെ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടോ, രണ്ട് മൂന്ന് റീൽസ് ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചിട്ട് അങ്ങനെ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് റീൽസ് എടുക്കുകയാണ്. പിന്നെ ശ്രീകുട്ടിക്ക് ഞാൻ തലയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതാ പോകാൻ ബാത്റൂമിൽ പോയി കുളിക്കാൻ വേണ്ടി പോയത്. പിന്നെ കണ്ണൻ പിന്നെ നേരത്തെ കുളിച്ചാണല്ലോ. അപ്പോൾ ഗൈസ്, ഞാൻ പുട്ടും കടലും എടുക്കാൻ വന്നപ്പോൾ ഇവിടെ അതൊരുത്തി കുളിച്ച് വന്നിട്ട് എൻ്റെ പുട്ടും കടലും തിന്നു. എന്താ അവളെന്നെ ഇവളെന്നെ ഇവളെന്നെ ഉണ്ടോ. ഞാൻ അപ്പം കുടിച്ച് അപ്പം എന്നാൽ ഒരു കഷ്ണം തിന്നിട്ടുള്ളൂ. അപ്പം എനിക്ക് വിശക്കുക, പന്ത്രണ്ട് മണി. അപ്പോൾ ഓൾക്കും വേണം കണ്ടപ്പോൾ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഈ പുട്ടും കടലും തിന്നട്ടല്ലേ. കുട്ടി ഇതാ ശ്രീകുട്ടിക്ക് ഉപ്പേരി മാത്രം, ബീട്രൂട്ടിൻ്റെ ഉപ്പേരി മാത്രം മതി പറഞ്ഞിട്ട് ചോറുന്നാണ്. ഇപ്പം സമയം രണ്ടേകാലല്ല കേട്ടോ, രണ്ട് മണിയായിട്ടുണ്ടാവുള്ളൂ. കൊച്ചു ടി വിയും കണ്ടിട്ടാണ് ചോറ് തിന്നണത്. പിന്നെ എൻ്റെ ചോറിലുള്ള കറികളെന്ന് പറഞ്ഞാൽ മുരിങ്ങക്കായും അപ്പച്ചര മുരിങ്ങക്കായും ചക്കക്കുരു, പിന്നെ നമ്മളെ കടലക്കറി, തൈര്, ഉപ്പേരി, ആ പിന്നെ രസം. അണ്ണയ്ക്ക് രസം വേണമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന്. തൈരുണ്ട്, ഫ്രിഡ്ജിലുണ്ട്, പോയെടുത്തോ. അപ്പം ഇതൊന്ന് കൂട്ടി ഒരു പിടി പിടിക്കട്ടെ. ചക്കക്കുരുക്കെ നല്ല വെന്തുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കറി. നല്ലൊരു കട്ടി തോന്നിക്കുന്നുണ്ട്. നമ്മളെ കടലക്കറി, നമ്മളെ സ്പെഷ്യൽ കടലക്കറി, ചിക്കൻ്റെ ഒരു ടേസ്റ്റുള്ള കടലക്കറി. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ. ഞാനിങ്ങനെ ഞാൻ ഇപ്പോൾ സദ്യ ആണെങ്കിലും എന്താണെങ്കിലും ചോറിൻ്റെ കൂടെ ആ കറിയും പിന്നെ ബാക്കിയുള്ള സൈഡ് കറികളൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. സുധേട്ടന് അങ്ങനെ കഴിക്കില്ല. സുധേട്ടൻ ചോറും കറിയും കഴിക്കുകയാണെങ്കിൽ പിന്നെ അല്ലാതെ ഓരോന്ന് എന്താ ടേസ്റ്റ് ചെയ്ത് വെക്കും. ഞാൻ അങ്ങനല്ല, ഞാൻ ഫുള്ള് കൂട്ടി കുഴച്ചിട്ട് കഴിക്കുക. കഴിച്ചിട്ട് ഇങ്ങനെയല്ല കേട്ടോ കഴിക്കുക. കുറച്ച് ഉപ്പേരി, കുറച്ച് തൈര്, കുറച്ച് കറി, കുറച്ച് വേറെ എന്തെങ്കിലും ഇട്ട് എല്ലാം കൂടി കൂട്ടി കഴിക്കുന്ന ടേസ്റ്റ്. സുധേട്ടന് വേറെ വേറെ കഴിക്കുന്ന ടേസ്റ്റ്. അപ്പം അപ്പം അങ്ങനെ ഓക്കെ, എങ്ങനെ പപ്പ കഴിക്കണ പോലെ ഓക്കെ.
എനിക്ക് അങ്ങനെയൊക്കെ അങ്ങനെ.
അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിക്കുന്ന ടേസ്റ്റ് ഒന്ന്. അപ്പം ഇതാ എനിക്ക് എന്താ പറയുക, തിരുമ്പി തോരാട്ടാണ്ട് ബക്കറ്റിലൊക്കെ അഴിച്ച് വെച്ചിരുന്നു. അപ്പോൾ തന്നെ വേറെ എന്താ ആവശ്യം വന്നപ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്കത് തോരട്ടിട്ട് പിന്നെ മുകളിലൊക്കെ ഒന്ന് കാണിച്ചു തരാം, മഴ പെയ്തിട്ടുള്ള അവസ്ഥ കാണിച്ചു തരാം.
മോളത്തെ അവസ്ഥയാണ് ഇപ്പം അത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനും സുധേട്ടനും ഇവിടെയൊക്കെ ചണ്ടിയും ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വൃത്തിയാക്കി. പിന്നെ ഈ സൺസെറ്റിൻ്റെ മുകളിലും ചണ്ടിയൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു, ഒക്കെ സുധേട്ടൻ ഇറങ്ങി വൃത്തിയാക്കിയൊക്കെ ഇതാക്കിയ. നമ്മളെ ചെടി ഇത് പിന്നെയും പൂവിടുന്നുണ്ട്. മുളക് വഴുതന പൂവിട്ടിരുന്നു, പിന്നെ ഉണ്ടായിട്ടില്ല. പിന്നൊക്കെ എന്താ തുടയ്ക്കണ തുണിയോ അങ്ങനത്തെ തുണി തിരുമ്പിട്ടാട്ടോ, അപ്പം മഴ കൊണ്ട് നനയണം. പിന്നെ ഇവിടെ ഒരു ദാർപ്പായ പോലെ കെട്ടി നമ്മൾ വാഷിംഗ് മെഷീന് നനയുന്നുണ്ട്. പിന്നെ നമ്മൾ വിറകും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതാ ഹോളിലാ ടൈൽ കെട്ടിയത്. ഇവിടെ ഇവിടെ ഉണ്ടാവും, പിന്നെ ആ റൂമിൽ അവിടെ ഇടും ഞാൻ. ബക്കറ്റിൽ ഇതാ ഇത് രണ്ടും. പിന്നെ ചെറുതൊക്കെ ഞാൻ നമ്മൾ താഴത്തെ ഫ്രണ്ടത്തെ റൂമത്തെ ജനലിൻ്റെ മുകളിൽ കൊണ്ടിടും, ചെറിയ പാൻറ്റീസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഞാനൊരു ഉറക്കമൊക്കെ ഉറങ്ങിട്ടോ, അത് പറയാൻ മറന്ന്. പിന്നെ ഇപ്പോൾ അടുപ്പത്ത് പിള്ളേർക്ക് ഞാൻ പച്ചരിയും ശർക്കര ഇട്ട് ചോറ് ശർക്കര ചോറ് പോലെ വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പം നോക്കേ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലും ഞാൻ എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ടാറ്റ.